കേരള ട്രഡീഷണൽ ആർട്ടിസാൻസ് കോൺഗ്രസ് കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം കൺവെൻഷൻ നീലേശ്വരത്ത് വെച്ച് നടന്നു. സംസ്ഥാന പ്രസിഡന്റ് പി ആർ അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
Nileshwaram rotary club ഹാളിൽ വെച്ച് നടന്ന കേരള ട്രഡീഷണൽ ആർട്ടിസാൻസ് കോൺഗ്രസ് കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം കൺവെൻഷൻ സംസ്ഥാന പ്രസിഡന്റ് പി ആർ അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് ദിവസം മുമ്പ് പുതിയ സംഘടന ഒന്നുകൂടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ശ്രീ മോഹനൊക്കെ അതിന്റെ മെസ്സേജ് കിട്ടിയിട്ടുണ്ട്. അപ്പോ നാൾക്ക് നാൾ ഇവിടെ നമ്മുടെ സമൂഹ സമൂഹത്തിനിടയിൽ പുതിയ പുതിയ സംഘടനകൾ ഉയർന്നു വരികയാണ്. എന്താണ് കാരണമെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു സമൂഹത്തിനിടയിൽ ഇങ്ങനെ നിരന്തരമായി മറ്റൊരു സമുദായത്തിനകത്തും ഇല്ലാത്ത തരത്തിലുള്ള സംഘടനാ ബാഹുല്യം നമ്മുടെ സമൂഹത്തിനിടയിൽ ഉണ്ടാകുന്നു. എന്താണ് കാര്യമെന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഇങ്ങനെ നാൾക്ക് നാൾ സംഘടനകൾ രൂപപ്പെട്ടു വരുന്നത്? ഇപ്പൊ അത് കഴിഞ്ഞപ്പോ ആ സംഘടന രൂപീകരിച്ച് നാല് ദിവസം കഴിയുമ്പോൾ വീണ്ടും കേൾക്കുന്നു, പത്തനംതിട്ടയിൽ നിന്നും പുതിയൊരു സംഘടന കൂടി ജന്മമെടുത്തിരിക്കുന്നു, വിശ്വകർമ്മ ഐക്യസമിതി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്തുകൊണ്ടാണ് നമുക്ക് ചിന്തിക്കേണ്ട കാതലായ വിഷയം, എന്തുകൊണ്ട് എന്റെ സമുദായം ഇത് എൻ എസ് എസ് ഉണ്ടാകുമോ ഇത്തരത്തിൽ സംഘടനകൾ ഉണ്ടാകാൻ? ഇടയ്ക്ക് ഒരു കക്ഷിയൊക്കെ ഇവിടെ തയ്യാറായി വന്നു, എന്ത് പുതിയ സംഘടന എൻ എസ്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് കുഞ്ഞിരാമൻ ഉളിയക്കാൽ അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി പത്മനാഭൻ ചേരാപുരം ആദ്യ മെമ്പർഷിപ്പ് വിതരണം നടത്തി. യു ഡി എഫ് ജില്ലാ കൺവീനർ ഗോവിന്ദൻ നായർ, മടിയൻ ഉണ്ണികൃഷ്ണൻ, ഗോപാലൻ കളവയൽ, ടി വി കുമാരൻ, ബാലകൃഷ്ണൻ പെരളം, സുനിൽകുമാർ നെല്ലിക്കുറ്റി, ചന്ദ്രശേഖരൻ മേനിക്കോട്ട്, പത്മനാഭൻ വൈനിങ്ങാൽ, ഗോപാലകൃഷ്ണൻ പെരിയ തുടങ്ങിയവർ സംസാരിച്ചു. രാജൻ പേടകം സ്വാഗതവും പുരുഷോത്തമൻ പള്ളം നന്ദിയും പറഞ്ഞു. News bureau, Nileshwar.